പിന്നെ കേരളത്തിൽ കാണാൻ കഴിയുന്നത് ബാങ്കിങ് സ്ഥാപനമാകുമ്പോൾ അതിൻ്റെ ലാഭങ്ങളൊക്കെ വെച്ചുകൊണ്ട് നല്ല നിലയിൽ ആകർഷകമായ കാലോചിതമായ സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംവിധാനം ഒരുക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിദേശ നിക്ഷേപം സ്വീകരിക്കാൻ ഓൺലൈൻ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ ആധുനിക ട്രാൻസാക്ഷൻ സിസ്റ്റങ്ങൾ, ഇന്ത്യയിലെ ഏത് ബാങ്കിലേക്കും പണം കൈമാറാനുള്ള സംവിധാനങ്ങൾ, ATM സിസ്റ്റങ്ങൾ, ആധുനിക കമ്പ്യൂട്ടർ സ്ഥാപനമായിട്ട് ഇതിലെയൊക്കെ മാറി. അപ്പോൾ ഇത് വലിയൊരു മഹത്തായ സ്ഥാപനമായി തീർന്നിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങളെ നശിപ്പിക്കാൻ ബാങ്ക് ഉപയോഗിക്കരുത്. ഇതായിരുന്നു ഒരു കാലഘട്ടത്തിലാകെ വ്യാപകമായിട്ട് ഇവിടെ പ്രചരിപ്പിച്ചത്. അതിൻ്റെ ഉദ്ദേശം, ഒരു സൊസൈറ്റി എന്ന് പറയുമ്പോൾ ആളുകൾ നിക്ഷേപിക്കുന്ന ആളുകൾ, State Bank of India, State Bank of മറ്റ് തമിഴ്നാട്, ഇങ്ങനെ ഓരോ പേരിലും അറിയപ്പെടുന്ന ബാങ്കുകളുണ്ട്. പല ബാങ്കുകളും ഇത്തരത്തിൽ അറിയപ്പെടുമ്പോൾ ആ ബാങ്കിലേക്ക് പണം പോകും. സൊസൈറ്റി എന്ന് പറഞ്ഞാലോ, ഓ അതൊരു സൊസൈറ്റിയാണ്. ഒരു ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റി, ഒരു ബാങ്കിൻ്റെ ഉയർച്ചയും അതിൻ്റെ അംഗീകാരങ്ങളും പബ്ലിക്കിലുണ്ടാകില്ല. അതെടുത്തു കളയാനാണ് ആദ്യം ശ്രമിച്ചത്. എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ തന്നെയുള്ള ചില ബാങ്കുകാരാണ് സുപ്രീം കോടതിയുടെ മുമ്പാകെ ആ നിലപാടിനെതിരായിട്ട് നിയമ നടപടി സ്വീകരിച്ച് ബാങ്കിങ് ട്രാൻസാക്ഷൻ നടപടി അംഗീകരിക്കാനും ആ പേരുപയോഗിക്കരുത് എന്നുള്ള നിലക്ക് താൽക്കാലികമായിട്ടെങ്കിലും ശമനമുണ്ടാക്കാനും കഴിഞ്ഞത്. അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കാലം കുറച്ചായി ഈ സഹകരണ മേഖലയെ ദുർബലപ്പെടുത്താൻ. പക്ഷെ ഇത് അനുദിനം വളർന്നു വന്നു. ഈ വളർച്ചയുടെ ഭാഗമായിട്ട് ബാങ്കിനുണ്ടാകുന്ന പണം സംസ്ഥാനത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ ഉപയോഗിക്കുകയാണ്, പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. പഴയതുപോലെ പണം കൊടുത്ത് പണം വാങ്ങൽ മാത്രമല്ല, പണം കൊടുത്ത് ലാഭമുണ്ടാക്കലല്ല, അത് നിർമ്മാണ മേഖലയിലേക്ക് പോകാൻ തുടങ്ങി, വികസന രംഗങ്ങളിലേക്ക് ആ പണം പോകാൻ തുടങ്ങി. അതുകൊണ്ട് കേരളം ആകെ വികസിച്ചു വന്നു. കേരളം ഏതാണ്ട് ഈ നവംബർ 1-ാം തീയതിയോടുകൂടി അതിദരിദ്രർ ഇല്ലാത്ത നാടായി മാറാൻ വേണ്ടി പോവുകയാണ്. ഈ സാമ്പത്തിക വളർച്ചയ്ക്ക് എന്താ കാരണം? നിങ്ങളുടെ ഈ സഹകരണ മേഖല സുപ്രധാനമായ പങ്ക് വഹിച്ചതാണ്. ഈ സഹകരണ മേഖലയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ്. ഇങ്ങനെ കേരളം അഭിവൃദ്ധിപ്പെടുന്നു, കേരളം വികസിക്കുന്നു. ഇങ്ങനെ കേരളം വികസിക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ എന്താ വഴി? കേന്ദ്ര ഗവൺമെന്റ് ആലോചിച്ചപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാന ഘടകം സഹകരണ മേഖലയാണ്.
ആ സഹകരണ മേഖലയെ കേരളത്തിലാണെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്ക് വലിയ പിന്തുണയൊന്നും കേരളത്തിലില്ല. ചില അടിപിടിയും വാൾപ്പയറ്റും കത്തിക്കുത്തും നടത്താൻ കുറച്ച് ആളുകളുണ്ടെന്നല്ലാതെ ഒരു ബഹുജന പിന്തുണയുള്ള പാർട്ടിയല്ലത്. അതുകൊണ്ട് കേരളത്തിൽ ഒരു ബഹുജന പിന്തുണയില്ല. ആ ബഹുജന പിന്തുണയില്ലാത്ത പാർട്ടി ബഹുജന പിന്തുണയുണ്ടാക്കാൻ അവർ കണ്ടുപിടിച്ചൊരു വഴി ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങുന്നൊരു പാർട്ടിയാണ് അവർ. അതിനവർ കണ്ടുപിടിച്ച മാർഗം ഈ തെരഞ്ഞെടുപ്പ് തന്നെ കൃത്രിമമായി നടത്തുക എന്നുള്ളതാണ്. ഇന്നത്തെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പൊ എത്രമാത്രം നഗ്നമായ നിലപാടാണ് വരുന്നത്. കേരളം പോലുള്ള സംസ്ഥാനത്ത് തന്നെ പതിനായിരക്കണക്കിന് ഇല്ലാത്ത ആളുകളെ പേര് വോട്ടർ പട്ടികയിൽ ചേർത്ത് ജയിച്ചു വരുന്ന നിലയിലേക്ക് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടി അവർ നിശ്ചയിക്കുന്നൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തി. എന്താ നമ്മുടെ നാടിന്റെ ദുരന്തം എന്നാ നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഇപ്പൊ തെരഞ്ഞെടുപ്പ്, നിങ്ങളുടെ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയുടെ ഒരു വിധി അനുസരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷവും നീതിപൂർവവുമായി പ്രവർത്തിക്കണം. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷവും നീതിപൂർവവുമായി പ്രവർത്തിക്കാൻ സുപ്രീം കോടതി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളായിരുന്നു ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കുന്ന ഒരു മൂന്നംഗ പാനൽ. ആ മൂന്നംഗ പാനലിൽ ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി, രണ്ട് പ്രതിപക്ഷ നേതാവ് ഭരണപ്രതിപക്ഷമായി, മൂന്ന് ജുഡീഷ്യറി, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഈ മൂന്ന് പേരും കൂടി ചേരുന്ന ഒരു കമ്മിറ്റിയാണ്, ഒരു ബോഡിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കേണ്ടത് എന്ന് സുപ്രീം കോടതി നിർവചിച്ചു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ശേഷമൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷനായതൊക്കെ അങ്ങനെയാണ്.